നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ഫസ്റ്റ് ചോദ്യം ഇതാണ്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ചാ പരിമിതിയുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിഴി എന്താണ്? മിഴിയാണല്ലേ? മിഴി എന്താണ് മിഴി പദ്ധതി എന്ന് പറഞ്ഞാൽ? ആ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കാഴ്ചാ പരിമിതിയുള്ള കാഴ്ചാ പരിമിതിയുള്ള കുട്ടികൾക്ക് കാഴ്ചാ പരിമിതിയുള്ള കുട്ടികൾക്ക് എന്താ കൊടുക്കേണ്ടത് നമ്മ? യെസ്, സൗജന്യമായിട്ട് കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണല്ലേ മിഴി എന്ന് പറയുന്നത്. കിട്ടിയില്ലേ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ദേശീയ ഗെയിംസിൻ്റെ വേദി, ദേശീയ ഗെയിംസിൻ്റെ അതുപോലെ തന്നെ മറ്റ് വേദികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ദേശീയ ഗെയിംസിൻ്റെ ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് മേഘാലയാണ്. എവിടെയാണ് കൂട്ടുകാരെ? മേഘാലയ. മേഘാലയ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? മേഘാലയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക. നമ്മുടെ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് എക്സാമുകൾ നടത്തുക. തിങ്കളാഴ്ച ഒരു പി വൈ ക്യു തരും. ബുധനാഴ്ച എന്താണ്? ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. വെള്ളിയാഴ്ച ഒരു മോഡൽ എക്സാം എന്നിങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എക്സാം നടത്തുക. അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിൻ്റെ ഫീസ് എന്ന് പറയുക. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും പി ഡി എഫുകളും കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫുകളൊക്കെ നിങ്ങൾക്കിവിടെ കിട്ടും. നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിട്ടും. തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എന്താക്കാം വാട്സപ്പിലൂടെ പറഞ്ഞുതരാം. പരമാവധി കോളുകൾ ഒഴിവാക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം മേഘാലയ കിട്ടി. മിഴി പദ്ധതി എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ അല്ലേ? യെസ്. ഇനി സോനാമാർഗ് തുരങ്കം. ഇനി എവിടെയെങ്കിലും നിങ്ങൾ സോനാമാർഗ് തുരങ്കം എന്ന് കേട്ടാൽ പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് ഏത് എവിടെയാണ് എന്നാണ് ചോദ്യം. എവിടെയാണ് സോനാമാർഗ് തുരങ്കം? ഇനി സോനാമാർഗ് തുരങ്കം എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പി എസ് സി ഹാളിലല്ല, ഇനി പുറത്ത് നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ അച്ഛൻ്റെ അടുക്കോ അമ്മേൻ്റെ അടുക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോകുമ്പോൾ പത്രത്തിലോ ന്യൂസിലോ സോനാമാർഗ് തുരങ്കം കേട്ടാൽ നിങ്ങൾ പറയണം ഈ സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലാണ് എന്ന ബോധം നിങ്ങളെല്ലാവർക്കും ഉണ്ടാവണം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൂട്ടുകാരെ? ജമ്മു കാശ്മീരിലാണല്ലേ? ജമ്മു കാശ്മീരിലാണ്. എവിടെയാണ്? ജമ്മു കാശ്മീർ. കിട്ടിയില്ലേ?
യെസ്, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് ആര് കൂട്ടുകാരെ? കെ എസ് മണിലാൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കെ എസ് മണിലാൽ. ആരാണ്? K S Manilal. Okay, അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് ഏത്? നമ്മുടെ കെ എസ് മണിലാൽ അല്ലേ? ഇനി ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഖേൽ അല്ലേ? ഖേൽ രത്ന ഖേൽ രത്ന നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്ന് ചോദിച്ചാൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ പറഞ്ഞോ, ഡി ഗുകേഷ് ആണ്. ആരാണ്? ഡി ഗുകേഷ്. ഖേൽ രത്ന പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷ് ആണല്ലേ? ഇനി നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പരീക്ഷ ഹാളിൽ നമുക്ക് എന്താണ് ഡേറ്റ് ഒക്കെ കാണും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ, ഇവിടെ രണ്ട് ചോദ്യങ്ങൾ പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം ഏതാണെന്ന് പി എസ് സി ഈ അടുത്ത് നടന്നൊരു പരീക്ഷ ചോദിച്ചു, കോഴിക്കോടാണല്ലേ? അത് നമ്മളെല്ലാവരും പഠിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം കോഴിക്കോടാണ്. നമ്മൾ ആ വെള്ളം വെള്ളം പച്ചവെള്ളം കണക്കെ എന്നാണ് പലതവണ ആവർത്തിച്ച് പഠിച്ചു. ഇനി പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കുവേ: ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്ന്, ഡേറ്റ് എന്ന് എന്നാണ് ചോദ്യം. നമ്മൾ കൺഫ്യൂഷൻ വന്നു അല്ലേ? സാഹിത്യ നഗരം എന്നാണ് ഏതാണെന്ന് നമ്മൾ പഠിച്ചു. പക്ഷെ നമ്മൾ നമ്മൾ ചെറിയൊരു അശ്രദ്ധ മൂലം എന്താണ് നമ്മുടെ ആ ഡേറ്റിലാണ് പ്രഖ്യാപിച്ചത്, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ പഠിക്കാൻ മറന്നുപോയി. ഒരു മാർക്ക് പോയി. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. ആ ഒരു മാർക്ക് കൊണ്ട് നിങ്ങൾ ഒന്നോ എന്താണ് നൂറോ നൂറ്റി അമ്പതോ ഇരുന്നൂറോ റാങ്ക് മുന്നിലേക്ക് കയറിപ്പോകും. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നമ്മൾ പറഞ്ഞത് സാ കോഴിക്കോടിനെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് കോഴിക്കോടിനെ ആദ്യ സാഹിത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്ന്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. ഒന്നും കൂടി ഞാനത് സ്പീഡിൽ പറഞ്ഞു പോകാം. നമ്മുടെ റിവിഷൻ മസ്റ്റാണ്. മിഴി പദ്ധതി എന്ന് പറഞ്ഞാൽ സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾ, കാഴ്ചാ പരിമിതിയുള്ള കുട്ടികൾക്ക് നമ്മൾ എന്ത് കൊടുത്തു? സൗജന്യമായിട്ട് കണ്ണട വിതരണം ചെയ്തു അല്ലേ? ഇനി മേഘാലയ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ദേശീയ ഗെയിംസിൻ്റെ വേദി മേഘാലയാണ്. ഓക്കെ. ഇനി ജമ്മു കാശ്മീർ സോനാമാർഗ് തുരങ്കം എന്ന് കേട്ടാൽ നമ്മളത് ജമ്മു കാശ്മീരിലാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ പഠി പഠി പറയണം. അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിലേക്ക് ഓടിയെത്തണം എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് തുരങ്കം ജമ്മു കാശ്മീരിലാണല്ലേ. കെ എസ് മണിലാൽ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരിയിൽ അന്തരിച്ചു കെ എസ് മണിലാൽ. അയാൾ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായിരുന്നു. ഓക്കെ അല്ലേ. ഇനി ഡി ഗുകേഷ് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? ഖേൽ രത്ന പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ് എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം ഏതാണെന്ന് ഏതാണെന്ന് ചോദിച്ചു. കോഴിക്കോടാണല്ലേ. അപ്പം പി എസ് സിയുടെ ചോദ്യം എങ്ങനെയാണ്? ഇനി വരുന്ന പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം എങ്ങനെയാണ്? രണ്ടായിരത്തി സോറി ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് എന്ന് നിങ്ങളെല്ലാവരും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി എവറസ്റ്റ് കൊടുമുടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എവറസ്റ്റ് കൊടുമുടിയുടെ ഏറ്റവും ഉയരത്തിലെത്തിയ മലയാളി വനിതയാണ് സഫ്രീന ലത്തീഫ്. ആരാണ്? സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കൊടുമുടിയുടെ എവറസ്റ്റ് കൊടുമുടിയുടെ ഏറ്റവും ഉയരത്തിലെത്തിയ മലയാളി വനിതയാണ് സഫ്രീന ലത്തീഫ്. ആരാണ്? സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കൊടുമുടി ഏറ്റവും ഉയരത്തിലെത്തിയ മലയാളി വനിത ആരെന്ന് പി എസ് ചോദിച്ചാൽ പറയണം, അത് സഫ്രീന ലത്തീഫ് ആണല്ലേ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, നിങ്ങൾ തെറ്റിക്കാൻ ഏറെ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. പി എസ് സി ചോദിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. ഏത് രാജ്യത്തെ ഫൈനലിൽ തോൽപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C Champions Trophy cricket കിരീടം ഇന്ത്യ നേടിയത്? ഇതേ ചോദ്യത്തിൽ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് പി എസ് എന്താണ് ഒരു ചോദ്യകർത്താവിന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C cricket കിരീടം നേടിയത് ഏത് രാജ്യമാണ് ചോദിച്ചാൽ പറയണം, അത് ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യ. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C Champions cricket കിരീടം നേടിയത് ഇന്ത്യയാണ്. അതൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു currentaffairs ചോദ്യമാണ്, നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇതേ ചോദ്യം ഒരു തവണ ഒന്ന് മാറ്റി പിടിച്ച് പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: ഏത് രാജ്യത്തെ ഫൈനൽ തോൽപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C Champions Trophy cricket കിരീടം ഇന്ത്യ നേടിയത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ന്യൂസിലാൻഡിനെയാണ് തോൽപ്പിച്ചത്. ആരെയാണ്? ന്യൂസിലാൻഡിനെയാണല്ലേ. ഏത് രാജ്യത്തെ ഫൈനലിൽ തോൽപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C Champions Trophy cricket കിരീടം ഇന്ത്യ സ്വന്തമാക്കിയത് ചോദിച്ചാൽ പറയണം, അത് ന്യൂസിലാൻഡ്. ഏതാണ്? ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കൂൾ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരമാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കൂൾ ഒളിമ്പിക്സ് വേദി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കൂൾ ഒളിമ്പിക്സ് വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് നമ്മുടെ തിരുവനന്തപുരമാണെന്ന് നിങ്ങളെല്ലാവരും ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ?
ഇനി ഏറ്റവും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള നഗരം ഏതാണ്? നമ്മുടെ കൊല്ലം ജില്ലയാണ്. ഏതാണ്? കൊല്ലമാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള നഗരം ഏത്? കൊല്ലമാണ്. ഏതാണ്? കൊല്ലം. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവരോടും ഞാനൊരു ചോദ്യം ചോദിക്കാം. അത് പി എസ് സി ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ്. എന്നാണ് ഇനി വരുന്ന ഇനി വരുന്ന ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചോദിക്കും. മറ്റൊരു വർഷം തന്നിട്ട് ഇത് ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ? ഇനി ചോദിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഗാന്ധിജിയുടെ സോറി സോറി ഗാന്ധിജിയുടെ ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത് എന്ന് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. പല കൂട്ടുകാരും ചിലപ്പം അതിനുത്തരം കണ്ടി കണ്ടിട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾ എന്താക്കണം, ആ അത് ജസ്റ്റ് ഒന്നും കാണാത്ത രീതിയിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്താണ് ചെയ്യേണ്ടത്? ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയാം? അതിൻ്റെ ഉത്തരം നിങ്ങൾ എവിടെ കമൻറ്റ് ചെയ്യണം? ഇതിൻ്റെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. കണ്ടവരും കാണാത്തവരും ഉത്തരം അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. പി എസ് ചോദിക്കുകയെ, അത് നിങ്ങൾ ഇവിടെ എന്താണ് കമൻറ്റ് ചെയ്താൽ നിങ്ങൾ പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് മറക്കില്ലേ? കമ്പനി ബോർഡ് എൽ ജി എസും ബി എഫ് എയും തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ ഇതൊക്കെയായിരിക്കും ചോദിക്കുക. നമ്മൾ സിമ്പിളായിട്ട് ഒഴിവാക്കുന്ന ചോദ്യങ്ങളായിരിക്കും പി എസ് സി ഹാളിൽ നിങ്ങൾ നേരിടേണ്ടി വരിക. അപ്പോൾ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, അങ്ങനെ നെഗറ്റീവ് അടിക്കുന്നു. പത്തും പതിനഞ്ചും ഇരുപതും നെഗറ്റീവ് നിങ്ങൾ ഉണ്ടാക്കും അല്ലേ? നെഗറ്റീവ് പരമാവധി കുറക്കണമെന്നൊക്കെ പറഞ്ഞാലും പരീക്ഷാ ഹാളിൽ നമ്മൾക്ക് എന്താണ് മാർക്കുകൾ വാരിക്കൂട്ടാനുള്ളൊരു തിടുക്കത്തിൽ അല്ലെങ്കിൽ പഠിച്ചു പോയത് തിടുക്കത്തിലായതുകൊണ്ട് ഒരു എന്താണ് ഒരു നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പഠിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നെഗറ്റീവുകൾ ഉണ്ടാകുന്നത്. അപ്പം പലതവണ ആവർത്തിച്ച് പഠിക്കുന്ന പഠി പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ തന്നെ പലതവണ ആവർത്തിക്കുക. ഇത്രയും ചോദ്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം ഏതാണ്? അത് കൊടരപ്പള്ളി എന്നാണ്. കൊരടപ്പള്ളി, കൊരടൈപ്പള്ളി എന്നാണ് പറയുക. ഓക്കെ അല്ലേ? അപ്പോൾ ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം ആണ് കൊരടേപ്പള്ളി. ഓക്കെ അല്ലേ? ഇനി നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് ചോദിക്കും. വയലാർ അവാർഡൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഇ സന്തോഷ് കുമാർ. ആരാണ്? E Santhosh Kumar. E Santhosh Kumar നാൽപ്പത്തി ഒമ്പതാമത് വയലാർ അവാർഡ് ജേതാവാണ് ഇ സന്തോഷ് കുമാർ. ആരാണ്? E Santhosh Kumar. Okay അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി നദിക്കടിയിൽ തുരങ്കം നിർമ്മിക്കുന്നത് ഏത് നദിയിലാണ്? ഏത് നദിക്കടിയിലാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് ബ്രഹ്മപുത്ര. ഏതാണ്? ബ്രഹ്മപുത്ര. രാജ്യത്ത് ആദ്യമായി നദിക്കടിയിൽ തുരങ്കം നിർമ്മിക്കുന്നത് ഏത് നദിക്കടിയിലാണ് അല്ലെങ്കിൽ ഏത് നദിയിലാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് ബ്രഹ്മപുത്രയാണ് കൂട്ടുകാരെ. ഏതാണ്? ബ്രഹ്മപുത്ര. ഇത്രയും കാര്യം കിട്ടിയില്ലേ? പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്. നമ്മൾ പറഞ്ഞു, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് ഇരു തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്താണ്, ഒരു ലോങ് ടേം ബാച്ചാണ്, എക്സാമാണ്. ഓക്കെ അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഡെയിലി ഒരു എക്സാം വെച്ച് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ, വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരെ തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യത്തെ ഫസ്റ്റ് മുന്നൂറ് കോടി മുന്നൂറ് കോടി ചിത്രം ഏത് എന്ന് നമുക്ക് ചോദിച്ചാൽ പറയണം പുലിമുരുകനോ എന്താണ് മറ്റ് മറ്റ് ചില ചിത്രങ്ങളോ അല്ല. ഇതാണ് നമ്മുടെ ലോക ചാപ്റ്റർ വൺ ഇന്ദ്ര എന്ന സിനിമയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ മുന്നൂറ് കോടി ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം ലോക ചാപ്റ്റർ വൺ ഇന്ദ്ര എന്നാണ്. യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷം എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയണം അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷം എന്നാണ് കൂട്ടുകാരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ജോർജ് കുമ്പനാട് ഏത് മേഖലയിൽ പ്രശസ്തനാണെന്ന് ചോദിച്ചാൽ പറയണം അത് കാർട്ടൂണിസ്റ്റ്. ആരാണ്? കാർട്ടൂണിസ്റ്റ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ജോർജ് കുമ്പനാട് കാർട്ടൂണിസ്റ്റാണ്, പ്രശസ്തനായ കാർട്ടൂണിസ്റ്റാണ് ജോർജ് കുമ്പനാട്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ കെ ജയകുമാറിൻ്റെ കൃതിയാണ് പിങ്കളകേശിനി എന്ന് പറയുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ കെ ജയകുമാറിൻ്റെ കൃതിയാണ് പിങ്കളകേശിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയ നികിത പോർവാൾ. രണ്ട് ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഇന്ത്യ കിട്ടിയത് നികിത പോർവാളിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയ നികിത പോർവാൾ ഏത് സംസ്ഥാനക്കാരിയാണ് ചോദിച്ചാൽ പറയണം അത് മധ്യപ്രദേശ് എന്നാണ്. മധ്യപ്രദേശ്. പി ചോദിക്കുന്നത് ചിലപ്പോൾ രണ്ട് തരത്തിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഇന്ത്യ കിരീടം ചൂടിയത് ആരാണ് ചോദിക്കാം, അത് നികിത പോർവാളാണ്, നിങ്ങൾ പഠിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യ ചോദ്യ രീതി ഇത്തരത്തിലായിരിക്കും ചോദ്യകർത്താവ് ചോദിക്കുന്നെങ്കിൽ അതും തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയ നികിത പോർവാൾ ഏത് സംസ്ഥാനക്കാരിയാണ് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് മധ്യപ്രദേശുകാരി. ആരാണ്? മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ് കൂട്ടുകാരെ? അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലിലാണല്ലേ? ബ്രസീൽ എവിടെയാണ്? Rio de Janeiro. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ്? അത് റിയോ ഡി ജനീറോ ബ്രസീലാണെന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം?
പഠിച്ചു വെക്കണം, പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ ഈ കാര്യങ്ങൾ എന്താക്കാം, ഒന്നും കൂടി ഞാൻ ഒന്ന് റിവിഷൻ. എന്താണ് ഇതാ തിരുവനന്തപുരം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്കൂൾ ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരമാണെന്നും രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള നഗരം ചോദിച്ചാൽ അത് കൊല്ലമാണെന്നും നമ്മൾ പഠിച്ചു. ഇനി ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത് എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അത് പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. മറ്റൊരു വർഷത്തിൽ അത് എത്രാമത്തെ ജന്മവാർഷികമാണ് എന്നാണ് ആഘോഷിച്ചത് എന്നും പി എസ് സി ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. ഓക്കെ അല്ലേ? ആ നമ്മൾ മുൻകൂട്ടി കാണണം. പി എസ് സി ഇങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുക, ഇത്തരത്തിലായിരിക്കും ചോദ്യകർത്താവ് പി എസ് സി ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്. പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചുള്ള പഠനമാണ് നമുക്ക് വേണ്ടത്. കുറേ ചോദ്യങ്ങൾ വാരി വലിച്ചിട്ട് ആ എന്താണ് ഇങ്ങനെ കുറേ സമയം കളഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠനം നടത്തിയാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരും. എന്താണ് റാങ്കുകൾ നമ്മുടെ കയ്യിലേക്ക് വരും. അതാണ് നമ്മുടെ റാങ്ക് മേക്കേഴ്സും നമ്മളും തമ്മിലുള്ള ആ വ്യത്യാസം. ഓക്കെ അല്ലടാ? യെസ്. അപ്പം ദക്ഷിണേന്ത്യയിൽ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഫസ്റ്റ് ഗ്രാമം, ആദ്യത്തെ ഗ്രാമമാണ് കൊരടിപ്പള്ളി. ഇനി നാൽപ്പത്തൊമ്പതാമത് വയലാർ അവാർഡ് ജേതാവ് ഇ സന്തോഷ് കുമാറാണെന്ന് പഠിച്ചു. രാജ്യത്ത് ആദ്യമായി നദിക്കടിയിൽ തുരങ്കം നിർമ്മിക്കുന്നത് ഏത് നദിക്കടിയിലാണെന്നും പഠിച്ചു, ബ്രഹ്മപുത്രയാണല്ലേ. മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യത്തെ മുന്നൂറ് കോടി ചിത്രം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ലോക ചാപ്റ്റർ വൺ ഇന്ദ്ര എന്ന സിനിമയാണല്ലേ. യെസ്. ഇനി യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിന് പല കൂട്ടുകാരും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്, കറുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് യു എൻ ആഘോഷിക്കുന്നത് എന്താണ്? കുറേ കാര്യങ്ങളുണ്ട്. അത് അറിയുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂടാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് യു എൻ ആചരിക്കുന്നത് എന്തൊക്കെയാണ്, എന്തൊക്കെ വർഷങ്ങളായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഘോഷിക്കുന്നത് എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ജോർജ് കുമ്പനാട് പ്രശസ്തനായ കാർട്ടൂണിസ്റ്റാണെന്ന് നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ കെ ജയകുമാറിൻ്റെ കൃതിയാണ് പിങ്കളകേശിനി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മിസ് ഇന്ത്യ നികിത പോർവാളാണ്. എന്താണ്? മധ്യപ്രദേശ് സ്വദേശിയാണ് ആര്? നികിത പോർവാൾ. ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലാണെന്നും നമ്മൾ എന്താക്കി പഠിച്ചു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, എക്സാം ബാച്ചിൽ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. അത് നിങ്ങളുടെ ഒരു ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് മാറുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.